Guys, നമ്മളിപ്പോൾ ദേ വന്നിരിക്കുന്നത് ഗാന്ധിജിയുടെ സ്വന്തം വീട്ടിലാണ്. The first home of Gandhiji. Gandhiji ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ വൈഫിൻ്റെ റൂമാണത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ഗസ്റ്റ് റൂമുണ്ട്. പിന്നെ ഇതാണ് ഗാന്ധിജിയുടെ റൂം. അത് അകത്തോട്ടും കയറാൻ പറ്റില്ല, ജസ്റ്റ് നമുക്കിങ്ങനെ പുറത്തുനിന്ന് കാണാം. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൻ്റെ അകത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ്. ശരിക്കും ഈ മ്യൂസിയത്തിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് പണ്ട് പഠിച്ച കുറേ കാര്യങ്ങളൊക്കെ നമ്മളെ മെമ്മറിയിലോട്ട് വരുന്നത്. പണ്ടെങ്ങനെയായിരുന്നു ഈ ആശ്രമം, ശരിക്കും നമ്മൾ ഹിസ്റ്ററിയിലൊക്കെ വായിച്ച് കേട്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളുടെ ഫോട്ടോഗ്രാഫ്സ് ഉണ്ട് അവിടെ. ആശ്രമത്തിൻ്റെ ഐഡിയ ഒക്കെയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അത് വായിച്ച് നോക്കണം എന്നാണെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ച് നോക്കുക. ആശ്രമത്തിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെയാണ് അത് ഇങ്ങനെ ഒരു മ്യൂസിയം അവിടെ സെറ്റാക്കിയേക്കണത്.
ഈ ഫോട്ടോഗ്രാഫൊക്കെ ശരിക്കും ഭയങ്കര ഒരു പ്രൂഫ് തന്നെ കേട്ടോ. നമുക്ക് എന്തൊക്കെ അറിയാം അതിൻ്റെ അപ്പുറമാണ് ശരിക്കും അവിടുത്തെ ഈ മ്യൂസിയത്തിൽ നിന്ന് ഓരോ കാര്യങ്ങൾ കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഫീൽ ചെയ്തത്, പേഴ്സണലി എൻ്റെ അഭിപ്രായം. It's a wonderful feeling. അത്രയും നോളേജ് നമുക്ക് അവിടെ നിന്ന് കിട്ടി. ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പിക്ചേഴ്സൊക്കെയാണ്. എന്തോരം ജനങ്ങളാണ് ഒറ്റക്കെട്ടായിട്ട് നിന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു കാര്യത്തിന് വേണ്ടി എനിക്ക് തോന്നുന്നില്ല ഇത്രയും ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. ഇനി വരും കാലഘട്ടത്തിൽ ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല. നമ്മളെല്ലാവരും നമ്മുടേതായ ഓരോ തിരക്കുകളിലാണ്. ഈ മ്യൂസിയത്തിൽ കയറി ഇതൊക്കെ കണ്ടു പോകുമ്പോൾ ശരിക്കും ഒരു പ്രൗഡ് മൊമെൻ്റാണ് കേട്ടോ നമുക്കത് ഫീൽ ചെയ്യണത്. ഒരുപാട് പിക്ചേഴ്സാണ് മെയിൻലി മ്യൂസിയത്തിൽ അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങൾ ഒരുപാട് പിക്ചേഴ്സൊക്കെയാണ്. അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് മ്യൂസിയത്തിലുള്ളത്. ശരിക്കും ഒരു പ്രാവശ്യം നമ്മളവിടെ നേരിട്ട് ചെന്ന് കാണണം തന്നെ ഞാൻ പറയുള്ളൂ. ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അതുകൊണ്ട് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അവിടെ നിന്ന് ചെന്ന് കാണാൻ പറ്റില്ല ഇപ്പോൾ എന്നുള്ളവർക്ക് എല്ലാവർക്കും ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. ഞാനിപ്പോൾ ഈ ഓഡിയോ റെക്കോർഡ് ചെയ്യണ തന്നെ ജസ്റ്റ് ഒരു സിമ്പിളായിട്ടിരുന്ന് തന്നെയാണ്. കുറേ ദിവസമായി ഒരു മ്യൂസിക് നോക്കിക്കൊണ്ടിരിക്കണം ഇതിനിടെ, പക്ഷെ ഇതുവരെയായിട്ടൊരു മ്യൂസിക് പിന്നെ എനിക്ക് സെറ്റായി പോകുന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.